സുഹൃത്തുക്കളെ നമസ്കാരം. ഒരു 3-4 വർഷമായിട്ട് നമ്മളിങ്ങനെ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് ജസ്ന മരിയ എന്ന് പറയുന്ന ബിരുദ വിദ്യാർത്ഥിനിയുടെ ഒരു വാർത്ത. അതായത് നിന്ന നിൽപ്പിൽ നിന്നും അപ്രത്യക്ഷയായ ഒരു വിദ്യാർത്ഥി എന്ന് തന്നെ പറയേണ്ടി വരും. കാഞ്ഞിരപ്പള്ളി കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടി മുണ്ടക്കയത്തുള്ള ബന്ധുവീട്ടിലേക്ക് എന്ന് പറഞ്ഞ് പോയിട്ട് ഒരു CCTVയിൽ വന്നതല്ലാതെ പിന്നെ എവിടെയാണ് എന്താണ് എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. നമ്മുടെ സംവിധാനങ്ങൾ മുഴുവൻ അന്വേഷിച്ചു. അതായത് നമ്മുടെ ലോക്കൽ പോലീസും അതുപോലെ ക്രൈംബ്രാഞ്ചും അത് കഴിഞ്ഞ് CBIയും ഒക്കെ വന്നിട്ടും ഇപ്പോൾ CBIക്കാർ കൈമലർത്തിയിട്ട് പറയുകയാണ്, കോടതിയിൽ പോയിരിക്കുകയാണ് കേസ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെന്താ ആവിയായി പോയാ? ഇതെവിടെ പോയി എന്നൊരു പിടുത്തവും ഇല്ല. ഒരുപാട് പേരെ ചോദ്യം ചെയ്തു കേട്ടാ. നിരവധി തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ വന്നു അതിൻ്റെ ഇടയ്ക്ക്. ഈ ബന്ധുക്കളൊക്കെ ഏറ്റവും വലിയൊരു വിഷമം എന്താണെന്നറിയാം, ഇങ്ങനെ കാണാതായി കഴിഞ്ഞാൽ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളി വരും. എന്താ വിളി? എന്താ ഇവിടെ കണ്ടിനെ, അവിടെ കണ്ടിനെ, അവിടെ നോക്കണേ, ഇവിടെ നോക്കണേ. എന്നാൽ ഈ കണ്ടവർക്ക് അവർക്കൊന്നവിടെ പിടിച്ചു വെച്ചിട്ടോ ഇല്ലെങ്കിൽ നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചിട്ട് വിളിക്കാനുള്ളൊരു മര്യാദ പോലും ഇല്ല. അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് മാത്രമേ ഇവർ പറയുള്ളൂ. അങ്ങനെ ഏതായാലും അത് വീട്ടുകാർ ആ ഒരു സമയം തന്നെ വീട്ടുകാർ അവിടുന്ന് വണ്ടിയെടുത്ത് പോകും, എവിടെയെങ്കിലും കണ്ടോ എന്ന് അന്വേഷിച്ചിട്ട്. അങ്ങനെ ഇവരിപ്പോൾ ഏകദേശം ഒരു 5 വർഷത്തോളമായിട്ട് ഇതിൻ്റെ പുറകിലാണ്. ഈ അച്ഛനും അമ്മയും ഉറങ്ങിയിട്ടുണ്ടാവില്ല ശരിക്ക്, അത്രയും വിഷമത്തിലായിരിക്കും മോള് പോയതേ. ആലോചിച്ച് നോക്കണം, സ്വന്തം മകളെ 18 വയസ്സോളം വളർത്തിയ മകളെ ഒരു വിവരവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? അത് ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റിയോ, സോറി, അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണോ, എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടുത്തവും ഇല്ല. ഈ ഒരു കേസിന് ഇപ്പോൾ പ്രശസ്തിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിന് ഒരു തുമ്പുമില്ല. ഇതിനി അങ്ങനെ അങ്ങ് ഒരു കഴിഞ്ഞങ്ങ് പോകുന്ന എനിക്ക് തോന്നുന്നത്. അതിനിടയിൽ തച്ചങ്കരി എന്ന് പറയുന്ന പോലീസ് ഓഫീസർ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അവർ പിന്നെ നമ്മുടെ കയ്യെത്തും ദൂരത്തുണ്ട്, പക്ഷേ കോവിഡ് ആയതുകൊണ്ടാണ് പോകാൻ കഴിയാത്തത് എന്നൊക്കെ മുടന്തൻ ന്യായങ്ങളൊക്കെ പറയുന്നത് കേട്ടു. ആലോചിച്ച് നോക്കണം, ആ വീട്ടുകാർക്ക് എത്രമാത്രം സങ്കടമുണ്ടാകും. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് വന്ന് പറയുന്നത്, കയ്യെത്തുന്ന ദൂരത്തുണ്ടായിരുന്നു, പിന്നീട് പിന്നെ നമുക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമായി പോയി എന്ന്. എന്തൊരു അവസ്ഥയാണിത്. അതൊക്കെ ഒരു എക്സ്ക്യൂസാണോ അതൊക്കെ? ശരിക്കും അത് അന്ന് ഈ കുട്ടിയുടെ അച്ഛനെ കൂട്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പോയിക്കൊള്ളുമായിരുന്നു. കാരണം തൻ്റെ കുട്ടിയല്ലേ എന്ന് ആലോചിച്ചിട്ട് അദ്ദേഹം പോകുമായിരുന്നു. എന്തൊക്കെയായാലും ശരി, ഒരുപാട് പേരെ രണ്ടുപേരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കി ഒരുപാട് പേരെ ചോദ്യം ചെയ്തു. 199ഓളം രാജ്യങ്ങളിൽ ലുക്കൗട്ട് നോട്ടീസ് പോലെ പതിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ഇവരൊക്കെ വേറെ എവിടെയോ പോയി, എന്തോ വലിയ പ്രവർത്തനത്തിന് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നവരും ഉണ്ട്. എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല, ആ കുട്ടിക്ക് മാത്രമേ അറിയുള്ളൂ. അത് തിരിച്ചു വന്നാലോ? എനിക്ക് തോന്നുന്നത് ഇനി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്നെ ഒരു ഫോൺ കോൾ വിളിച്ചിട്ട് ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, എന്നെ അന്വേഷിക്കണ്ട എന്ന് പറയാനുള്ളൊരു മര്യാദ പോലും ഇല്ലാതായി പോയോ? കാരണം ഈ അമ്മയും അച്ഛനും ഇത്രമാത്രം വിഷമിക്കണ്ട, ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, എന്നെ അന്വേഷിക്കണ്ട, അത് പറഞ്ഞിട്ടുണ്ടെങ്കിലും മതിയായിരുന്നു. അപ്പോൾ ഞാനിത് പറയാനുണ്ടായ ഒരു കാരണം, ഈ ഒരു കേസ് ഇന്ന് പ്രശസ്തമാണ് നമ്മുടെ പിന്നെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ. അതായത് abgelsara എന്ന് പറയുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ടീം നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷം അവരെ വെളുപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാർ, അവർ ഇവിടെ തട്ടിക്കൊണ്ടുപോയ ഒരുപാട് കുട്ടികളുണ്ട്, ഇതുപോലെയുള്ള ജസ്നനെ പോലെയുള്ള മുതിർന്നവരുമുണ്ട്. പക്ഷേ അവരെ ഒന്നും കണ്ടു കിട്ടിയിട്ടില്ല. നമുക്ക് ഒരുപാട് പേരെ നമുക്കിനി കണ്ടു കിട്ടാനുണ്ട്. ആരാണ് തട്ടിക്കൊണ്ടുപോയത്, ആരാണ് ഇവിടെ പിടിച്ചു കൊണ്ടുപോയത് എന്ന് നമുക്കാർക്കും അറിയില്ല. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് നമുക്കാകെ കിട്ടിയൊരു കച്ചു തുരുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫാമിലീനെ മാത്രമാണ്. അതായത് പത്മകുമാറും അനിതാകുമാരിയും anupama pathman എന്ന് പറയുന്ന 3 പ്രതികളെയാണ് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് നമുക്ക് ഈ തട്ടിക്കൊണ്ടുപോകലിനൊരു തുമ്പുണ്ടായിട്ട് പിടിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനുള്ള ഒരു അന്വേഷണം, അതായത് വിലപേശിയിട്ടൊരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകണമെങ്കിൽ അവരത്രത്തോളം ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റപ്പൊക്കെ ഉള്ളവരായിരിക്കും. അപ്പം അതിൽ പിടിച്ചിട്ടൊരു നല്ല രീതിയിലൊരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ചിലപ്പോഴേ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഉള്ളിൽ തന്നെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും മാഫിയ ഉണ്ടോ, അതിനുള്ള ഒരു എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുന്ന എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ 3 പേരെ പിടിച്ച് ജയിലിലിട്ട് ഒരുപാട് നാൾ കഴിഞ്ഞ് ഇനിയിപ്പോൾ വിചാരണയും കാര്യങ്ങളൊക്കെ വന്ന് അവരെ തെളിവില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കത്തില്ല ഇവിടെ. നമുക്കാകെ കിട്ടിയൊരു കച്ചിത്തുരുമ്പ് ഈ 3 പേരാണ്. അത് മനസ്സിലാക്കണം നിങ്ങൾ. ഈ കച്ചിത്തുരുമ്പുകൾ ചിലപ്പോൾ പല കേസുകൾക്കും നമുക്ക് തെളിയിക്കാൻ കഴിയും, അങ്ങനെയുണ്ട്. ഇപ്പം രാഹുൽ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ, അത് ഞാൻ പിന്നൊരു ദിവസം പറയാം നിങ്ങളോട്, അദ്ദേഹത്തെ ആ ഒരു കുട്ടിയുടെ പിന്നെ തിരോധാനം. അപ്പം ഇങ്ങനെ പല ആൾക്കാരും നമ്മുടെ നാട്ടിൽ നിന്നും അപ്രത്യക്ഷമാകുന്നുണ്ട്. കച്ചിത്തുരുമ്പ് എന്ന് പറഞ്ഞാൽ ഇത് മാത്രമാണ്. അപ്പം ഇതുപോലെയുള്ള ഫാമിലികൾ ഇനിയും ഉണ്ടോ കേരളത്തിൽ? നമ്മുടെയൊക്കെ നാടുകളിൽ, നാടിൻ്റെ ഉൾനാടുകളിൽ എവിടെയെങ്കിലും ഇതുപോലെ വലിയ ബംഗ്ലാവും എടുത്ത് നമുക്കറിയാത്ത എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ? ഒരന്വേഷണം നടത്തേണ്ടതാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അല്ലാതെ നമുക്കൊന്നും ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം കേവലം ഒരു 10 ലക്ഷം ഉറുപ്പ്യൻ്റെ പേരും പറയുന്നു ഒരു കേബിൾ TV നടത്തിപ്പുകാരൻ, ഒരു ബേക്കറി നടത്തുന്നവൻ, അവൻ 5 കോടി ഉറുപ്പ്യ കടന്നു പറയുന്നു. ഈ പിന്നെ എന്നാ പറയണ്ടേ, രാക്ഷസ കഥകളിലൊക്കെ കേൾക്കുന്ന കഥകളായിട്ടാണ് എനിക്കിതൊക്കെ തോന്നുന്നത്. ഇതൊക്കെ നമുക്ക് പറയാൻ കൊള്ളാം. എപ്പെന്നറിയാം, ഇനിയിപ്പോൾ ഒരു 10-30 വർഷം കഴിഞ്ഞാൽ അപ്പോൾ അന്നത്തെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഇതുപോലെ അന്നത്തെ കാലത്തെ 10 ലക്ഷം രൂപക്ക് വേണ്ടിയിട്ട് അന്നൊരു ചായക്ക് 1 ലക്ഷം ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും. അപ്പോൾ കുട്ടികൾ വിചാരിക്കും അന്നത്തെ കാലത്തെ 10 ലക്ഷം ഉറുപ്പ്യക്ക് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു തട്ടിക്കൊണ്ടുപോകൽ നാടകമൊക്കെ നടന്നിരുന്നു എന്നൊക്കെ പറയാം. അല്ലാതെ ഇപ്പോഴൊന്നും ഇത് പറഞ്ഞ് വിശ്വസിക്കാൻ കഴിയില്ല, പ്രയാസമാണ്. പിന്നെ നമ്മളെ അങ്ങ് വിശ്വസിപ്പിക്കലാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഇത് വിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ അങ്ങ് വിശ്വസിപ്പിക്കുകയാണ്. യൂട്യൂബിൻ്റെ പേര് പറഞ്ഞിട്ട്, യൂട്യൂബിൻ്റെ മോണിറ്റേഷൻ കട്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോഴേ അമ്മ പിന്നെ അനുപമ വന്നു കഴിഞ്ഞാൽ ഏതായാലും പൈസക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നല്ല രീതിയിൽ ഓടുന്നുണ്ട് യൂട്യൂബ്, നല്ല വ്യൂ പിന്നെ എന്താ പറയുക, പിന്നെ വീഡിയോസ് ഇങ്ങനെ നല്ല രീതിയിൽ ഓടുന്നുണ്ട്. അപ്പം അതിൻ്റെ വരുമാനം എങ്ങനെയാലും ബാങ്കിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാവും.
പിന്നെ ഇവരുടെ ഈ കടം എങ്ങനെ വന്നു, എങ്ങനെ ഇതായി എന്നൊന്നും ആർക്കും ഒരു പിടുത്തവുമില്ല. ഇപ്പോഴുള്ള പോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കേസ് ഇപ്പോഴും CBI പിന്നെ ക്ലോസ് ചെയ്തു. അതേപോലെ ഇപ്പോഴീ അബിഗേൽ സാറേനെ അന്ന് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഇതുപോലെ ആയിരിക്കൂലേ? കുട്ടി എവിടെ പോയി, എന്തായി? ഇപ്പോൾ ഈ കുട്ടിയുടെ സഹോദരൻ രക്ഷപ്പെട്ടതുകൊണ്ട് രണ്ടുപേരെയും തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കുമായിരുന്നു സ്ഥിതി? അപ്പോൾ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരു ദുരൂഹത, ഒരു ചീഞ്ഞ് നാറുന്നുണ്ട് ഇവിടെ. അതാണ് എനിക്ക് തോന്നുന്നത്. അന്നത്തെ ദിവസം നമ്മൾ മാധ്യമപ്രവർത്തകരൊക്കെ ഒരുപാട് കുറ്റം പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയും നമ്മുടെ ഉദ്യോഗസ്ഥരൊക്കെ നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും എല്ലാവരും കേരളം എന്ന് ഉണർന്നിരുന്നത് കൊണ്ടാണ് ഇവർക്ക് കുട്ടിയെ എവിടെയും കൊണ്ടുപോകാൻ കഴിയാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ചില ചില ആൾക്കാരുകൾ ചോദിക്കുന്നത് എവിടെയാണ് നാലാമൻ ഇവിടെ, അതുപോലെ തന്നെ പിന്നെ എന്താ പറയണ്ടേ ഈ ഓടിട്ട വീട് എവിടെ, ഈ പിന്നെ എന്താ പറയണ്ടേ ആ ഒരു ഫാം ഹൗസ് ജീവനക്കാരി പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് എവിടെയെന്ന് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കലാണ്. ഇതിനൊന്നും ഉത്തരമില്ല. അപ്പം ഇതിനൊക്കെ ഉത്തരം കണ്ടുപിടിച്ച് ഇത് എന്താണ് സംഭവിച്ചത് എന്ന് നിജസ്ഥിതി എല്ലാവരെയും അറിയിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഇത്രയും കുട്ടികളെയും ആൾക്കാരെയും ഒക്കെ കാണാതായിട്ട് ഇവിടെ ആകെ കിട്ടിയൊരു കച്ചിത്തുരുമ്പ് അതിനെയും വിട്ടുകളയാൻ വേണ്ടി പോവുകയാണ്. അതിനെ ഒരു നിസാരമായിട്ട് വിട്ടുകളയുകയാണ് എല്ലാവരും കൂടിയിട്ട്. അവർക്ക് വീരപരിവേഷമാണ് ചാർത്തി നൽകുന്നത്. എന്തോ വലിയ വിദ്യാഭ്യാസമുള്ളവർ, ഉന്നത കുടുംബക്കാർ, അല്ലെങ്കിൽ പണക്കാർ, പൈസക്കാർ, സൗന്ദര്യമുള്ളവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയൊരു വീരപരിവേഷമാണ് അവർക്ക് നൽകാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും അവനവൻ്റെ മക്കളെ സൂക്ഷിച്ചോളി മക്കളെ. അതുപോലെ തന്നെ ഇനി ആരെങ്കിലും ഒളിച്ചോടുന്നുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും നാട് വിട്ടു പോകുന്നുണ്ടെങ്കിലോ നിങ്ങൾ ഒരു മര്യാദ കാണിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാതാപിതാക്കളെ വിളിച്ചിട്ട് ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, എന്നെ അന്വേഷിക്കണ്ട, ഇങ്ങനെയെങ്കിലും പറയാനുള്ള ഒരു മര്യാദ കാണിക്കണം. എന്നാൽ പിന്നെ വെറുതെയെങ്കിലും ആ ഒരു പാവങ്ങളെ സമയം മെനക്കെടുത്തണ്ടല്ലോ. നന്ദി, നമസ്കാരം.